ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചിക്കൻ കടയിലേക്ക് വന്നേക്കണായിരുന്നു. ഇന്ന് സൺഡേ സ്കൂളത്തെ എക്സാം ആയിരുന്നു. കണ്ട അമ്മയൊക്കെ അതെ ചിക്കൻ മേടിക്കാനായിട്ട് അനിയത്തിയുണ്ട്. പിന്നെ ഇവിടെ ഇട്ട് ഒരു പൂച്ച ഉണ്ടായിരുന്നു. ആ പൂച്ച അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചിക്കൻ്റെ വീഡിയോയിലേക്കാണ് നമുക്ക് കിടക്കാം. Let's go. അമ്മ ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ അമ്മ ചെയ്യണ്ട?
ഇനി മസാലപ്പൊടികൾ ഇടാം.
അമ്പോ, എന്തൊക്കെയാണ്?
എന്തേ പിരിയമുളകുണ്ട്, എരിവുള്ള മുളക് പൊടിയുണ്ട്, ഉപ്പ്, മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി.
ഓക്കെ,
ഇതെല്ലാം കൂടി ഞാൻ ഇതിലോട്ടിട്ടാ. പിന്നെ അതേ ഇച്ചിരി ചിക്കൻ ചില്ലി ഇടാൻ പോണുണ്ട്.
ഇതെന്താ? ആ, ചിക്കൻ ചില്ലി മസാല.
അത് കുറച്ച് കൊടുക്കണേ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുത്തു.
എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം.
നമുക്ക് ഇച്ചിരി ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണേ അതിലോട്ട്.
കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
എന്നിട്ട് ചിക്കൻ ഇതിലോട്ടിടണം. ഞാൻ ചെറുതാക്കി നുറുക്കിയതാണ്. ഈ പീസ് മാത്രം നുറുക്കിയില്ല,
ചിക്കൻ ലെഗ് പീസ്
ബാക്കിയെല്ലാം ചെറുതാക്കി നുറുക്കി. ഇത് വറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പുരട്ടി വെച്ചിട്ട് നല്ലോണം കുഴച്ച്
നന്നായിട്ട് മിക്സ് ചെയ്യണം.
അപ്പോൾ അതേ
അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ
അത് മൂടി വെച്ചിട്ട് നമുക്ക് ഒരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിലാക്കി ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. ഫ്രിഡ്ജിലോട്ട് വെക്കണം.
എന്നെ ഗൈസ്, അപ്പോൾ റെഡി ആയിട്ടുണ്ട് അല്ലേ അമ്മേ?
സെറ്റായിട്ടുണ്ടാകുന്നുണ്ട്. ആ ഒരുവിധം തണുപ്പൊക്കെ ആയി.
ഓക്കെ, അപ്പോൾ
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ വറുക്കാനിടാം. കുറച്ച് കുറച്ച് ഇടുള്ളൂ. ചെറിയ പീസാക്കിയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് വരും, ഇത് വറുത്ത് വരും.
ചിക്കൻ ദേ വറുത്ത് വെച്ചു.
പിന്നെ ഗൈസ്, ഇത് എനിക്കും അനിയത്തിക്കും രാത്രി കഴിക്കാനായിട്ടാണ്.
അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഇഞ്ചിയും ഇതൊക്കെ കൂടി വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ആ ആ എണ്ണ തന്നെ.
ആ, എൻ്റെ കൈ. ഈ എണ്ണയിൽ തന്നെ മതി. എണ്ണയിൽ തന്നെ മതി. ആ ഫാൻ ഇട്ടിട്ടുണ്ട്. എന്നാലേണ് ഇതിന് തന്നെ ഇടാനുള്ളതല്ലേ? അപ്പോൾ എന്നാലേണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ, അല്ലേ?
എന്നിട്ട് ദേ സവാളയും വേപ്പിലൊക്കെ കൂടി ഇട്ടേക്കണം.
ഗൈസ്, അമ്മ സവാളയൊക്കെ ദേ നന്നായിട്ട് വാടിയിക്കണില്ലേ? ഇനി എന്താ അമ്മേ?
ദേ പൊടികൾ. ഇത് ഞാൻ വേറെ ഇത്തിരി ഇത് മസാലപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നാലും ഇത്തിരി പെരുംജീരകവും ഏലക്കയും ഗ്രാമ്പൊക്കെ കൂടി പൊടിച്ചെടുത്താണ്, വെറുതെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഇടാം. മല്ലിപ്പൊടിയൊക്കെ ഉണ്ട്. അതേ ആ പാത്രം ഒന്ന് കഴുകി ആ വെള്ളം ഒഴിച്ചതാണ്.
അപ്പോൾ ഗൈസ്, അത് കഴിഞ്ഞിട്ട് അമ്മ വെള്ളം ഒഴിക്കണേണ്.
ചാറ് വേണം.
പപ്പക്ക് നിർബന്ധമാണ് ചാറ്, അതുകൊണ്ടാണ്.
കുറച്ച് വെള്ളം ഞാൻ ഒഴിക്കോട്ടെ ഇതിലോട്ട്.
പിന്നെ എനിക്കും ചാറ് നിർബന്ധമാണ്.
ആ, കൊള്ളാം.
അപ്പോൾ ഗൈസ്, ചാറ് തിളച്ചിട്ടുണ്ട്.
ഉപ്പിട്ട് കൊടുക്കാം. സവാളയിൽ ഉപ്പിട്ടുകൊണ്ട് അത് ഉപ്പിട്ടില്ല കേട്ടോ ഞാൻ. എന്നിട്ട് നമുക്ക് ഈ ചിക്കൻ വറുത്തത്
ചിക്കൻ വേണേ.
പതുക്കെ ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ലോണം ഒന്ന് അധികം വേവിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ വറുത്ത് വെച്ച ചിക്കനാണ്. അത് ചെറുതായിട്ടൊന്ന് കുറുകട്ടെ.
ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളക്കുന്നുണ്ട്.
കുറുകിയിട്ടുണ്ട് ഇച്ചിരി. അത് ഞാൻ ദേ ഇത്തിരി തേങ്ങാപ്പാൽ എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ചിക്കൻ കറി റെഡിയായി. അമ്മ മൂടി വെച്ചിട്ടുണ്ട്. നമ്മുടെ അപ്പം
ആയി വന്നോളൂ.
റെഡി ആകണുള്ളൂ. ദേ കുറച്ചമ്മ ദേ സെറ്റ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്.
ഇന്ന് ഉച്ചക്ക് സോറി, ഇന്ന് രാത്രി ഞങ്ങൾക്ക്
ഇന്ന് രാത്രി. നമുക്ക് ചിക്കൻ കറി,
പാലപ്പവും.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലേ മേ? സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.